പേരാമ്പ്ര സി കെ ജി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് തുടക്കം. സഫലം എന്ന പേരിൽ നടക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമായി ഹിസ്റ്ററി ഓഫ് the past എന്ന പേരിൽ ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അൻപത് വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന പേരാമ്പ്ര സി കെ ജി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ വിപുലമായ പരിപാടികളാണ് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നതെന്ന് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങൾ, സി കെ ജി ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സമ്മേളനങ്ങൾ എന്നിവയും നടക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
C K G memorial government college Perambra അമ്പതിന്റെ നിറവിൽ നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഈ ഒരു കോളേജ് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടാനാണ് കോളേജ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കോളേജിൽ ഇതിനോടകം ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തിക്കഴിഞ്ഞു. ഇതുകൂടാണ്ട് നമ്മൾ ഒരു സുവനിയർ പ്രകാശനം നടത്തുന്നുണ്ട്, സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, സി കെ ജി ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തുന്നുണ്ട്. ഇന്ന് ഇവിടെ നടത്തുന്ന നടത്തിയത് ഒരു ചരിത്ര ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയിട്ടുള്ള ചരിത്ര പ്രദർശനമാണ്. ചരിത്ര പ്രദർശനത്തിൽ കോളേജിലെ തന്നെ ചരിത്ര മ്യൂസിയം പ്രദർശനത്തിൽ വിധേയമായി. ഇതുകൂടാണ്ട് കോളേജിലെ ഒരു ആ, ജീവനക്കാരായ ശ്രീ സജീഷ് മുണ്ടക്കൽ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള അപൂർവങ്ങളായിട്ടുള്ള ചില പുരാവസ്തുക്കൾ ഇവിടെ പ്രദർശിപ്പിച്ചു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ, കോളേജിലുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റു കലാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ആ, ഈ ചരിത്ര പ്രദർശനം സന്ദർശിച്ചു. ആ, നാട്ടുകാരും ആ, മാതാപിതാക്കളും അങ്ങനെ ഉള്ള ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദർശനം സന്ദർശിച്ച് അതൊരു വിജയമാക്കി മാറ്റിയിട്ടുണ്ട്.
പരിപാടിയുടെ ഭാഗമായി ഈ മാസം ഇരുപത്തിനാലിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഹിസ്റ്ററി ഓഫ് the past രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പ്രദർശനം വൈകുന്നേരം അഞ്ച് മണിവരെ തുടർന്നു. പ്രദർശനത്തിൽ കോളേജിന്റെ ചരിത്ര മ്യൂസിയവും കോളേജിലെ ജീവനക്കാരനായ സജീഷ് മുണ്ടക്കലിന്റെ അപൂർവ പുരാവസ്തു ശേഖരങ്ങളുടെ പ്രദർശനവും നടന്നു. കോളേജ് ജീവനക്കാരനായ സജീഷ് മുണ്ടക്കലിന്റെ കൈവശമുണ്ടായിരുന്ന അപൂർവങ്ങളായുള്ള പുരാവസ്തുക്കൾ, ഗാന്ധിജിയുടെ ലണ്ടനിൽ പ്രിന്റ് ചെയ്ത ചിത്രങ്ങൾ, അളവ് തൂക്കങ്ങൾ, ഗ്രാമഫോണുകൾ, തിരുവിതാംകൂർ രാജവംശം ഉപയോഗിച്ച നാണയങ്ങൾ, മറ്റ് പുതിയതും പഴയതുമായ നാണയങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി.
ഗാന്ധിജിയുടെ ഏഹ്, ലണ്ടനിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസുകൾ, അപൂർവമായിട്ടുള്ള എഴുന്നൂറോളം ഫോട്ടോസുകൾ, പിന്നെ അളവ് തൂക്കങ്ങൾ, അതുപോലെ തന്നെ ഗ്രാമഫോണുകൾ, വീരരായം പണം ഉൾപ്പെടെയുള്ള ഏഹ്, വെള്ളി കോയിനുകൾ, അതായത് തിരുവിതാംകൂർ രാജ ഭരണകാലത്ത് ഉപയോഗിച്ചിട്ടുള്ള അപൂർവമായ കോയിൻസുകൾ ഒക്കെ തന്നെ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ തൊള്ളായിരം രൂപയുടെ കോയിന്, അതുപോലെ തന്നെ നേരത്തെ ഇന്ത്യ പുറത്തിറക്കിയിട്ടുള്ള നൂറ് രൂപ, ആയിരം രൂപയുടെ കോയിൻസുകൾ ഉൾപ്പെടെയുള്ള ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നിരവധി തരത്തിലുള്ള പൂട്ടുകൾ, അതായത് ലോക്കുകൾ നമ്മൾ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പുതിയ തലമുറക്ക് വലിയ രീതിയിലുള്ള ഒരു ഊർജം പകരും. ഇത് കളക്ട് ചെയ്യാനും അതേപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ നശിപ്പിക്കാതെ നോക്കാനുമുള്ള ഊർജം പകരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.